ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണം. നിങ്ങൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീട്ടിലൊരു ഫങ്ഷൻ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ചെറിയൊരു പരിപാടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. തംബ്നെയിൽ കണ്ട പോലെ അനിയൻ്റെ വീട് കാണലാണ് കേട്ടോ. വീട് കാണൽ എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് ആൾക്കാർ കല്യാണത്തിനുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വീടൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അവർ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അവരോട് ഉച്ചക്കൊക്കെ വരാൻ പറഞ്ഞേക്കാണ് കേട്ടോ. അനിയന് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അനിയനാണ്, അതായത് ഇളച്ചൻ കേട്ടോ. നമ്മളിവിടെയൊക്കെ മലപ്പുറം സൈഡിലൊക്കെ ഭർത്താവിൻ്റെ അനിയന്മാരെ ഇളച്ചന്, ജ്യേഷ്ഠന്മാരെ മൂത്തച്ഛന്, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ തലേന്ന് പച്ചക്കറിയൊക്കെ നാളെ ഫുഡ് ഉണ്ടാക്കാനുള്ള പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഫ്രിഡ്ജിലും പുറത്ത് വെക്കാനുള്ളത് പുറത്തൊക്കെ വെച്ചിട്ട് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ബിരിയാണി, ബീഫ് വരട്ടിയതും കോളിഫ്ലവർ, കൈപ്പങ്ങ, ചിക്കന് ഒക്കെ പൊരിച്ചതും അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണത് കേട്ടോ, ഫുഡ് ഉണ്ടാക്കണത്. കല്യാണം നമ്മൾ തീരുമാനിച്ചു വെച്ചത് ഡിസംബർക്കാണ് കേട്ടോ. ഡിസംബർക്കാണ് എല്ലാവർക്കും കൂടാൻ പറ്റുകയെന്ന് പറഞ്ഞിട്ട് ഡിസംബറിലാണ് കല്യാണം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസംബറിലാവുമ്പോഴത്തേന് അവരെ കുറച്ച് ആൾക്കാർക്ക് നിൽക്കാൻ പറ്റില്ല, അവർ പുറത്തുള്ള ആൾക്കാരാണ്, ഗൾഫ് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർ വീട് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ്. നിക്കാഹ് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷമായിട്ടോ. അവരെ നിക്കാഹും എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ഇളച്ചനും ഇവിടെ അല്ല, അവന് സൗദിയിലാണ്. ഞങ്ങളും ഇപ്പോൾ കല്യാണത്തിനൊക്കെ വന്നതാണ്. ഞങ്ങളും സൗദിയിലായിരുന്നു, കല്യാണത്തിന് വന്നതാണ്. ഇനിയിപ്പോൾ ഡിസംബർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോവുള്ളൂ. ഹസ്ബൻഡും കാര്യങ്ങളും ഒക്കെ ബാവയൊക്കെ കല്യാണത്തിനൊക്കെ വരും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ തൽക്കാലം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. കുറേ ആളുകളൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം കുറച്ച് ആൾക്കാർ, അവർ പുറത്ത് പോണ ആൾക്കാർ മാത്രമായിട്ട്. അവർ വീട് കാണാൻ വരിക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെ എന്നാൽ വരാൻ പറഞ്ഞാണ്ട് അങ്ങനെ ഫുഡ് ഉണ്ടാക്കി വരാൻ പറഞ്ഞതാണ് കേട്ടോ. അതിന് തലേന്ന് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് അതൊക്കെ സെറ്റാക്കി വെച്ച് രാവിലെ നമ്മൾ ഉരുളൻകിഴങ്ങ് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കുകയാണ്. പിന്നെ അപ്പവും ഉണ്ടാക്കിയിട്ടുണ്ട്. തലേന്ന് അരച്ച് വെച്ചിട്ട് അരിയും തേങ്ങയും ചോറും കൂടി അരച്ച് വെച്ചിട്ട് ഈസ്റ്റ് ഇട്ടാണ്ട് അരച്ച് വെച്ച അപ്പമാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് അപ്പം. അതിക്ക് കറി ഉണ്ടാക്കി വെച്ചിട്ട് അതാണ് രാവിലത്തെ. ചിക്കൻ പൊരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കുന്നത്. അപ്പോൾ അതിന് ചിക്കനൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ചതക്കാൻ ഒക്കെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ തലേന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കൊക്കെ അല്ലേ, അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് ചിക്കന് മസാല കൂട്ടി വെച്ചതാണ്. തലേന്ന് തന്നെ മസാല കൂട്ടിയാണ്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അതൊന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിറക്കി വെച്ചതാട്ടോ. ബീഫും അതേപോലെയൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പുരട്ടാനാണ്. നമ്മൾ ചോറൊക്കെ വെക്കാൻ മസാല കൂട്ടാൻ ഉള്ളിയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. പുറത്തുനിന്ന് വരുത്തിച്ചും വാങ്ങും അങ്ങനെയൊന്നുമല്ല, നമ്മൾ തന്നെയാണ് ഉണ്ടാക്കണത്. വീട്ടിൽ തന്നെയാണ് ഫുഡ് ഉണ്ടാക്കണത്. ഇമ്മയാണ് കേട്ടോ ഉണ്ടാക്കണത് ഫുഡ്. ഉമ്മ നല്ല ഫുഡ് ഉണ്ടാക്കും കേട്ടോ, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും ഫുഡും കാര്യങ്ങളൊക്കെ. പിന്നെ അത് കയ്പ്പങ്ങ പൊരിക്കാനാണ്, മസാല കൂട്ടി വെക്കണം. ഇനി അത് കയ്പ്പങ്ങ പൊരിക്കണം. ചിക്കൻ പൊരിച്ചതുണ്ട്, അങ്ങനെ കോളിഫ്ലവർ പൊരിക്കുന്നുണ്ട്. പിന്നെ അരിയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ചോറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങൾ പൊരിക്കാനും ഇതിനൊക്കെ ഉള്ള കാര്യങ്ങൾ നോക്കാനുള്ളായിരുന്നു. കുട്ടികളൊക്കെ പിന്നെ അപ്പോൾ ഒന്ന് മദ്രസൊക്കെ വിട്ട് വന്ന് അവർക്ക് കഴിക്കാൻ ഫുഡൊക്കെ കൊടുത്ത് അവരെയൊക്കെ സെറ്റാക്കി നിർത്തി. ഇത് കയ്പ്പങ്ങയും കോളിഫ്ലവറും പൊരിക്കാനുള്ള മസാല റെഡിയാക്കാണ് കേട്ടോ. മുട്ടയൊക്കെ ഒഴിച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഉപ്പ്, നമ്മൾ ചിക്കൻ മസാല, അങ്ങനെ ലേസം അതിൻ്റെ കളറ് പൊടി അതൊക്കെ ഇട്ടിട്ട് നമ്മൾ വിനീഗറൊക്കെ ഒഴിച്ചിട്ട് മസാല റെഡിയാക്കുകയാണ് രണ്ടിനും പാടുള്ള. ഇത് മസാല കൂട്ടുമ്പോൾ ഇതിലേക്ക് ലേസം അരിപ്പൊടിയും കോൺഫ്ലവർ പൊടിയും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബലത്തിൽ നല്ല ഒരു സ്ക്രിപ്നെസ്സായിട്ട് കിട്ടും കേട്ടോ. നല്ല മൊരിഞ്ഞ് കിട്ടും, അധികം എണ്ണ ഒന്നും കുടിക്കാതെ. കോളിഫ്ലവറും കയ്പ്പങ്ങയൊക്കെ മസാല കൂട്ടി പൊരിക്കുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു നല്ലതിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ കുത്തി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ദമ്മിടണം. ഇന്ന് നിച്ചുട്ടനും ഫിനിമോക്കും ട്യൂഷനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവരെ കൊണ്ടേക്കാൻ പോയതാണ്. താഴത്ത് നമ്മളെ അവിടെ കുറച്ച് താഴത്താണ് വീട്. അവിടെ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട് മക്കളെ. അപ്പോൾ അവിടെ സൗദിയിൽ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. അവരിപ്പോൾ ഞങ്ങളിനിയിപ്പോൾ ഏതായാലും കല്യാണം കഴിഞ്ഞ് ഡിസംബർ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അതോളം വെറുതെ നിർത്തണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ട്യൂഷന് വിടുന്നുണ്ട്. അപ്പോൾ ട്യൂഷന് കൊണ്ടാക്കി തിരിച്ചു പോരുകയാണ് കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേന് ഇവർ വരുമ്പോഴത്തേന് അവരും വരും, മക്കളും വരും. അതുകൊണ്ട് വെറുതെ ഇവിടെ നിർത്തണ്ടല്ലോ വിചാരിച്ചിട്ട് ട്യൂഷന് വിട്ടിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴത്തേന് പൊരിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ അടുപ്പത്തായി, ചോറൊക്കെ ദമ്മിട്ടു. ഇനിയൊക്കെ പൊരിക്കണ തിരക്കിലാണ് കേട്ടോ. സാധാ അടുപ്പിലും ഗ്യാസിലൊക്കെ ആയിട്ട് പൊരിക്കലൊക്കെ അവിടെ തകൃതിയായി നടക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് വെള്ളം ഉണ്ടാക്കണം കേട്ടോ, ജ്യൂസ് അടിക്കാൻ. അപ്പം മുന്തിരി ജ്യൂസ് അടിക്കുകയാണ് അവർ വരുമ്പോൾ കൊടുക്കാൻ. മുന്തിരി ജ്യൂസ് അടിച്ച് പൈനാപ്പിൾ ചെത്തിയാണ്ട് വെച്ച് കൊടുക്കാനാണ് കേട്ടോ.
അങ്ങനെ പൈനാപ്പിളൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തിയൊക്കെ വെച്ച് ചോറൊക്കെ സെപ്പറേറ്റ് ചെയ്ത് കുത്തിയിട്ടോ, ചോറൊക്കെ കുത്തി മസാലയും ചോറൊക്കെ ആക്കി വേറെ വേറെ ആക്കി വെച്ച്, അതുപോലെ ഗ്ലാസ്സുകളും പാത്രങ്ങളൊക്കെ നമ്മളാരെങ്കിലും വരികയാണെങ്കിലാണല്ലോ അത്രയും പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ പുറത്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് നമുക്ക് വീട്ടിലുള്ളവർക്ക് മാത്രമുള്ള പാത്രങ്ങളല്ലേ നമ്മൾ സ്റ്റാൻഡിലുണ്ടാവുള്ളൂ. അല്ലെങ്കിലൊക്കെ ഷെൽഫിലും കാര്യങ്ങളൊക്കെ ഇക്കാരം. അപ്പോൾ ഷെൽഫിൽ നിന്നൊക്കെ എടുത്ത് പാത്രങ്ങളൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടോ. പിന്നെ തൈരൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മളെ കാരക്കയും പുളിയും കൂടി ഇട്ടിട്ടുണ്ടാക്കിയ അച്ചാറും ഉണ്ട്. പൈനാപ്പിളൊക്കെ ചെത്തി വെച്ചു, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരക്കയും പുളി ഇട്ടിട്ടുള്ള അച്ചാറുണ്ടാക്കിയ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണേ. അനിയൻ്റെ വീട് കാണൽ എന്നും പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർക്ക് കൊടുത്ത ഫുഡ് മാത്രം വെച്ചിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, മറക്കരുത്. നിങ്ങളെ ഓരോ ലൈക്കും കമൻറ്റൊക്കെയാണ് നമുക്ക് വിലപ്പെട്ടതാണ്. അതാണ് നമ്മളിവിടെ വരെ എത്തിച്ചത്. അപ്പോൾ നിങ്ങൾ ഓരോ സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിപ്പോൾ അവരെത്തി. സമയം 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അവർ വന്നപ്പോൾ കുറച്ച് നേരം വൈകി. അങ്ങനെ അവർ വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് അവർ ഫുഡ് കഴിക്കാൻ ഇരുത്തിയേക്കാണ്. അവരെത്തിയപ്പോൾ കുറച്ച് നേരം വൈകിയതുകൊണ്ട് നേരെ വെള്ളം കുടിച്ച് പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവർ പോവാനിറങ്ങി. അവർ പോയി. പിന്നെയുള്ള പണിയാണല്ലോ ഭയങ്കര വലിയ പണിയാണ്. എന്താ വെച്ചാൽ ആകെ ക്ലീൻ ചെയ്യൽ, ക്ലീനിങ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പണിയാണ്. അതൊക്കെ ചെയ്ത് പിന്നെ അതൊക്കെ പെട്ടെന്ന് ഒതുക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.